രണ്ടായിരത്തി ഇരുപത്തിനാല് lok sabha തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വന്നപ്പോൾ എടുത്തുകേട്ടൊരു വാചകമുണ്ട്. മോദി രണ്ട് ദിവസം ധ്യാനമിരുന്ന കന്യാകുമാരിയിൽ ജയം കോൺഗ്രസിന്. മോദി തരംഗം സൃഷ്ടിക്കാൻ പലകുറി ശ്രമിച്ചിട്ടും തമിഴ്നാട്ടിൽ കാലുകുത്താൻ കഴിയാതെ ബി ജെ പി പുറത്തായി. ഒരു സീറ്റ് പോലും കയ്യിൽ ഒതുക്കാൻ എന്തുകൊണ്ട് എൻ ഡി എക്ക് കഴിഞ്ഞില്ല? ആരെയും അക്കൗണ്ട് തുറക്കാൻ അനുവദിക്കാതെ നാൽപ്പതിൽ നാൽപ്പതും നേടി എം കെ സ്റ്റാലിൻ സ്റ്റാറായി. ബി ജെ പിയുടെ കണക്കുകൂട്ടൽ എവിടെയാണ് തെറ്റിയത്? പരിശോധിക്കാം വളരെ വിശദമായി. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുകയും തെലങ്കാനയിലും ആന്ധ്രയിലും നേട്ടമുണ്ടാക്കുകയും ചെയ്തപ്പോഴും ദക്ഷിണേന്ത്യയിൽ ബി ജെ പി പ്രതീക്ഷയർപ്പിച്ച തമിഴ്നാട് നിരാശപ്പെടുത്തി. എം കെ സ്റ്റാലിന്റെ കരുത്തിൽ മുഴുവൻ സീറ്റും ഡി എം കെയും സഖ്യകക്ഷികളും നേടിയെടുത്തു. പുതുച്ചേരി ഉൾപ്പെടെ നാൽപ്പതിൽ നാൽപ്പതെന്നായിരുന്നു ഡി എം കെയുടെ പ്രചാരണം. അത് യാഥാർത്ഥ്യമായി. കഴിഞ്ഞ തവണ കൈവിട്ട ഏക സീറ്റായ തേനി ഉൾപ്പെടെ ഡി എം കെ ഇത്തവണ സ്വന്തമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് നിന്ന അണ്ണാ ഡി എം കെയും ബി ജെ പിയും lok sabha തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ടു തട്ടിലായത് ഡി എം കെക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. പ്രതീക്ഷ കുറഞ്ഞ ധർമ്മപുരിയിലും ജയിച്ചു. ഇവിടെ എൻ ഡി എയുടെ സൗമ്യ അൻപുമണിയെ ഡി എം കെയുടെ എ മണി ഇരുപത്തിയോരായിരത്തി മുന്നൂറ് വോട്ടിന് തോൽപ്പിച്ചു. അഭിമാന പോരാട്ടം നടന്ന കോയമ്പത്തൂരിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ പരാജയപ്പെട്ടു. അണ്ണാമലയുടെ തോൽവിക്ക് പിന്നിൽ എന്താണ്? ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുണ്ടായിരുന്ന കോയമ്പത്തൂർ, തിരുനെൽവേലി, വെല്ലൂർ, കന്യാകുമാരി, ചെന്നൈ സൗത്ത് മണ്ഡലങ്ങളിൽ ഒന്നും ജയിക്കാനായില്ല. സംസ്ഥാന പ്രസിഡന്റ് കെ അണ്ണാമലൈ കോയമ്പത്തൂരിൽ നാടിളക്കി പ്രചാരണം നടത്തിയെങ്കിലും വോട്ടായില്ല. വിരുദുനഗറിൽ ചലച്ചിത്ര താരം രാധിക ശരത്കുമാർ മൂന്നാം സ്ഥാനത്തായി. ഡി എം കെ മുന്നണിയുടെ ഭാഗമായ എം ഡി എം കെയുടെ ചെയർമാൻ വൈക്കോയുടെ മകൻ ദുരൈ വൈക്കോ മൂന്ന് ലക്ഷത്തിലേറെ വോട്ടിനാണ് തിരുച്ചിറപ്പള്ളിയിൽ ജയിച്ചത്. പ്രധാന പ്രതിപക്ഷമായ അണ്ണാ ഡി എം കെക്കും സീറ്റൊന്നും ലഭിച്ചില്ല. C P M C P I രണ്ടു സീറ്റ് വീതം നിലനിർത്തി. സി പി എം മധുരയിലും ദിണ്ടിഗലിലും ജയിച്ചു. സി പി ഐ തിരുപ്പൂരും നാഗപട്ടണവും നിലനിർത്തി. കോൺഗ്രസ് ഒൻപത്, വി സി കെ രണ്ട് എന്നിങ്ങനെയാണ് സീറ്റ് നില. പുതുച്ചേരിയിൽ കോൺഗ്രസിന്റെ വി വൈത്തിലിംഗം ജയം ആവർത്തിച്ചു. ഇതോടെ തമിഴ്നാട്ടിൽ തകർക്കാനാവാത്ത ശക്തിയാണെന്ന് വീണ്ടും ഇന്ത്യ സഖ്യം തെളിയിച്ചു. lok sabha തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിലെ മുപ്പത്തി ഒൻപത് സീറ്റും ഡി എം കെ സഖ്യം തൂത്തുവാരി. ഡി എം കെ മത്സരിച്ച ഇരുപത്തിരണ്ട് സീറ്റിലും വിജയിച്ചു. സഖ്യകക്ഷികളായ കോൺഗ്രസ് പത്ത്, C P M, C P I, Viduthalai Chiruthaigal Katchi രണ്ടു വീതം, കൊങ്കുമക്കൾ ദേശീയ കക്ഷി, മുസ്ലിം ലീഗ് എന്നീ കക്ഷികൾ ഓരോ സീറ്റ് വീതവും നേടി. lok sabha തെരഞ്ഞെടുപ്പിനോടൊപ്പം വിളവങ്കോട് നിയമസഭാ മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി താരകൈ വിജയിച്ചു. ഇവിടെ എം എൽ എ ആയിരുന്ന വിജയധാരണി ബി ജെ പിയിലേക്ക് കൂറുമാറിയതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് ആവശ്യമായി വന്നത്.
ലോക്സഭയിൽ ഇത്തവണ അണ്ണാ ഡി എം കെക്ക് പ്രാതിനിധ്യം ഉണ്ടാവില്ല. അണ്ണാ ഡി എം കെയിൽ നിന്ന് പുറത്തുപോയ വിമത നേതാക്കളായ ഒ പനീർസെൽവം രാമനാഥപുരത്തും അമ്മാ മക്കൾ മുന്നേറ്റ കഴകം നേതാവ് ടി ടി വി ദിനകരൻ തേനിയിലും പരാജയമേറ്റുവാങ്ങി. ഇരുവരും ബി ജെ പി സഖ്യത്തിന്റെ പിന്തുണയോടെയാണ് ജനവിധി തേടിയത്. S D P I Tamil Nadu അധ്യക്ഷൻ നെല്ലൈ മുബാറക് ദിണ്ടുഗലിൽ സി പി എമ്മിന്റെ ആർ സച്ചിദാനന്ദനോട് തോറ്റു. പുതുച്ചേരിയിൽ നടന്ന ശക്തമായ മത്സരത്തിൽ കോൺഗ്രസിന്റെ sitting M P Vaithilingam B J പിയുടെ നമശിവായത്തെയാണ് പരാജയപ്പെടുത്തിയത്. പുതുച്ചേരിയിലെ ഭരണകക്ഷിയായ എൻ ആർ കോൺഗ്രസിന്റെ പിന്തുണയും ബി ജെ പിക്ക് ഉണ്ടായിരുന്നു.